അഡ്വക്കേറ്റ് എം ലിജു, ഇതിപ്പോ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് രണ്ടാമത്തെ ആവശ്യമാണ് RahulGandhi യുടെ നേർക്കുണ്ടാകുന്നത്. ഇതിലിപ്പോൾ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉന്നയിച്ച പരാതികളിൽ ചില കാര്യങ്ങൾ വസ്തുതാപരമല്ല, ഇലക്ഷൻ കമ്മീഷന്റെ രേഖകൾ പോലുമല്ല അദ്ദേഹം ഇതിനാസ്പദമായി ഉന്നയിച്ചിരിക്കുന്നത് എന്നതടക്കം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് രേഖകൾ തിരിച്ചാവശ്യപ്പെടുകയാണ് ElectionCommission. രേഖകൾ ആവശ്യപ്പെടുന്നു എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞതുപോലെ ഇത് ഇലക്ഷൻ കമ്മീഷന്റെ ഡാറ്റയാണ് എന്നതാണ് അതിന്റെ ആധികാരികതയുടെ അടിസ്ഥാനം. അതുപയോഗിച്ചല്ല എന്ന് പറയുമ്പോൾ ആ പത്രസമ്മേളനത്തിനോ അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾക്കോ തന്നെ ആധികാരികതയില്ലെന്ന് പറയാൻ ശ്രമിക്കുകയാണോ?
മാധു, എനിക്ക് ആ, കുറച്ച് സമയം തരണം ആ, സംസാരിക്കാൻ വേണ്ടി. ഞാൻ ആദ്യം ശ്രീ RahulGandhi ഉന്നയിച്ച ആരോപണങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഒന്ന് വ്യക്തമാക്കാം. അദ്ദേഹം ആ, ഒരു ല മഹാദേവപുര നിയോജക മണ്ഡലത്തിൽ, അതായത് ബാംഗ്ലൂർ സെൻട്രലിലെ മഹാദേവപുര നിയോജക മണ്ഡലത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ വ്യാജമായി ചേർത്തു എന്നുള്ളതാണ് ഒരു ഒരു സ്പെസിമെനായിട്ട് അദ്ദേഹം ആ, ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ അതിനകത്ത് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ എന്ന് പറഞ്ഞാൽ ഒന്നിലത് ഒരു സ്ഥലത്ത് വോട്ടുണ്ട്, ആ, അതോടൊപ്പം തന്നെ മറ്റു സ്ഥലത്തും വോട്ടുള്ള പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് പേർ, ഫേക്ക് ആൻഡ് ഇൻവാലിഡ് അഡ്രസ്സിലുള്ള നാൽപ്പതിനായിരത്തി ഒൻപത് പേർ, ബൾക്ക് വോട്ടേഴ്സിന് ഒരു വീട്ടിൽ തന്നെ എൺപതും നൂറും വോട്ടർമാരെ ചേർക്കുന്ന പതിനായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ആളുകൾ, ഇൻവാലിഡ് ഫോട്ടോസ് ഫോട്ടോസ് ഒന്നുമില്ലാത്ത നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് ആളുകൾ, മിസ്യൂസ് ഓഫ് ഫോം സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്ന ആൾ എൻറോൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ഫോം സിക്സ് ഉപയോഗിച്ച് ആ, പല തര സ്ഥലങ്ങളിൽ വോട്ടുള്ള വളരെ പ്രായം കൂടിയ ആളുകളെ ചേർക്കുന്ന മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾ. ഇതാണ് ആ, RahulGandhi ഉന്നയിച്ച ആരോപണങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഞ്ച് ആ, തരം ആ, വോട്ട് ചേർച്ചകൾ. അപ്പോൾ അതിൽ തന്നെ അദ്ദേഹം ആ, ഒരു ഉദാഹരണം പറഞ്ഞു. ശകുൻ റാണി എന്ന് പറയുന്ന ഒരു വനിത രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്തേക്കുന്നത്, അതായത് അവർക്ക് നാല് സ്ഥലങ്ങളിൽ അവർക്ക് വോട്ട്, രണ്ട് സ്ഥലങ്ങളിൽ അവർക്ക് വോട്ടുണ്ട്. അതിൽ ബൂത്ത് നമ്പർ മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ആയിരത്തി നാൽപ്പത്തിരണ്ടിലും ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറിലും ശകുൻ റാണി വോട്ട് ചെയ്തു എന്നൊരു ആരോപണമാണ് ശ്രീ RahulGandhi മുന്നോട്ട് വെച്ചത്. ഇന്ന് ElectionCommission ഏഹ്, RahulGandhi ക്ക് ഒരു നോട്ടീസ് അയച്ചിരിക്കുന്നു. അപ്പോൾ അതിനകത്ത് അഞ്ച് പ്രധാന പോയിന്റുകളിലായി പറഞ്ഞിരിക്കുകയാണ്. In your press conference you have stated that the document shown your presentation are from the records of Election Commission of India. You have said this is election data. രണ്ടാമത് ഏഹ്, എന്ന് പറഞ്ഞാൽ ഒരു ഡോക്യുമെന്റ് കാണിച്ചിട്ട് ഇത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഡേറ്റയാണെന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു, you have also stated that as per the records given by the polling officer Shrimati Shagun Rani has voted twice. You have said E D Election Commission I D card per vote ലഗായേ വോജോ അങ്ങനെ അങ്ങനെ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നിട്ട് ElectionCommission ഒരു മറുപടിയായി മൂന്നാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുകയാണ്, on inquiry on inquiry Shrimati Shagun Rani has stated that she has voted only once and not twice as alleged by you. എന്ന് പറഞ്ഞാൽ ElectionCommission പറയുകയാണ് അങ്ങ് പറഞ്ഞത് തെറ്റാണ്. കാരണം ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ശകുൻ റാണിയെ ചെന്ന് സമീപിച്ചു. ശകുൻ റാണി എന്ന് പറയുന്ന ഈ വനിത പറഞ്ഞിരിക്കുകയാണ് ഞാൻ രണ്ട് തവണ വോട്ട് ചെയ്തിട്ടില്ല. അതിനകത്ത് ഇതിനകത്ത് തന്നെ പറഞ്ഞിരിക്കുന്ന പ്രായം പ്രകാരം ശകുൻ റാണിക്ക് എഴുപത് വയസ്സുണ്ട്. ഈ ശകുൻ റാണി ആസൂത്രിതമായി രണ്ട് തവണ വോട്ട് ചെയ്യാൻ വേണ്ടി വോട്ട് ചേർത്ത് ഒരു സ്ഥലത്ത് വോട്ട് ചെയ്ത് അടുത്ത സ്ഥലത്ത് വോട്ട് ചെയ്തു എന്നുള്ളതല്ല കോൺഗ്രസിൻ്റെ ആരോപണം. ഞങ്ങളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർ പറഞ്ഞിരിക്കുന്നത് ശകുൻ റാണിയെ ഒരേ പേരിൽ രണ്ടാമത് വോട്ട് ചേർത്തു, ശകുൻ റാണിയുടെ ഒറിജിനൽ വോട്ട് കൂടാതെ രണ്ടാമത് വോട്ട് ചെയ്യപ്പെട്ടു. അത് ശകുൻ റാണി ചെയ്യണമെന്നൊരു നിർബന്ധവുമില്ല. ശകുൻ റാണിയോട് ചോദിച്ചാൽ ശകുൻ റാണി പറഞ്ഞു എനിക്കറിയില്ല. ഇത് ചെയ്തിരിക്കുന്ന ആരാണ്? ഇത് ചെയ്തിരിക്കുന്നത് വേറെ ആളുകളാണ്. അതാണ് ആരോപണം. ഇവിടെ ElectionCommission പറയേണ്ടത് എന്താ? ഞങ്ങൾ പിന്നെ ശകുൻ റാണി വോട്ട് ചെയ്തിട്ടില്ല, അതിൻ്റെ രേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി സി ടി വി ദൃശ്യങ്ങളാണ്. ശകുൻ റാണി എന്ന്, അതായത് ബൂത്ത് നമ്പർ മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ആയിരത്തി നാൽപ്പത്തി രണ്ടായി ശകുൻ റാണി വോട്ട് ചെയ്തിട്ടുണ്ടാവാം. എന്നാൽ രണ്ട് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാലായിട്ട് വോട്ട് ചെയ്ത് അങ്ങനെ ഒരു വോട്ടിങ്ങേ നടന്നിട്ടില്ല. ഇങ്ങനെയാണ് ElectionCommission പറയേണ്ടത്. ElectionCommission അത് പറയില്ല. ElectionCommission പറയാതിരിക്കാൻ കാരണം എന്താ? രണ്ടാമത്തെ C C T data election commission നശിപ്പിച്ച് കളഞ്ഞു. ഇതുപോലെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ ജീവിക്കുന്ന തെളിവുകളായി ശകുൻ റാണിയുടെ രണ്ടാമത്തെ സീരിയൽ നമ്പറിൽ വോട്ട് ചെയ്യുന്ന മറ്റാരോ വോട്ട് ചെയ്യുന്ന ആ വിഷ്വൽ ഉണ്ടല്ലോ, ആ വിഷ്വൽ ElectionCommission നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം നശിപ്പിച്ചു കളഞ്ഞു. അതാണ് RahulGandhi പറഞ്ഞത്. അല്ലാതെ പിന്നെ RahulGandhi ഉന്നയിച്ച അഞ്ച് പ്രധാന ആരോപണങ്ങളിൽ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഇലക്ഷൻ കമ്മീഷന് മറുപടിയില്ല. ഫേക്ക് ഇൻവാലിഡ് അഡ്രസ് നാൽപ്പതിനായിരത്തി ഒൻപത് മറുപടിയില്ല. ബൾക്ക് വോട്ടർമാർ സിംഗിൾ അഡ്രസ്സിൽ പതിനായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് മറുപടിയില്ല. ഇൻവാലിഡ് ഫോട്ടോസ് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് മറുപടിയില്ല. Misuse of forms thirty three thousand six hundred and ninety two മറുപടിയില്ല. ഒരു ശകുൻ റാണിയെ പറഞ്ഞിരിക്കുന്നത്, ശകുൻ റാണിയോട് ഞങ്ങൾ ചോദിച്ചു, ബഹുമാന്യായ ശകുൻ റാണി, നിങ്ങൾ രണ്ടാമത് വോട്ട് ചെയ്തിട്ടുണ്ടോ?
ശരി,
പാവം സ്ത്രീ, അവർ പറഞ്ഞ് ഞങ്ങൾ ചെയ്തിട്ടില്ല. ശകുൻ റാണിയല്ല ചെയ്തത്, ഇത് സംഘപരിവാറാണ് ചെയ്തത്. ഇത്തരത്തിൽ ചേർത്ത് വ്യാജമായി വോട്ട് ചേർത്ത് ഇത്തരം നിരവധി ശകുൻ റാണിമാരുടെ പേരിൽ വോട്ട് ചേർത്തിട്ട് ആ സ്ഥാനത്ത് വേറെ വോട്ട് ചെയ്യുന്ന കള്ളയോട്ടിൻ്റെ തമ്പുരാക്കന്മാർക്കും അതിന് കൂട്ടുനിൽക്കുന്ന തെളിവ് നശിപ്പിക്കുന്ന ഇലക്ഷൻ കമ്മീഷനുമെതിരായിട്ടാണ് സംസാരിച്ചത്. രണ്ട്, ഇവരൊരു പറഞ്ഞു ഞങ്ങൾ കാണിച്ച ഡേറ്റ ElectionCommission നൽകിയതല്ല. ElectionCommission നൽകിയാണെന്ന് ആര് പറഞ്ഞു? ഇതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ടല്ലോ. RahulGandhi പറഞ്ഞ ഡേറ്റ എന്ന് പറഞ്ഞാൽ ElectionCommission നൽകിയ വോട്ടർ പട്ടികയിൽ the source of B L A marked electoral roll എന്ന് പറഞ്ഞാൽ ElectionCommission കൊടുത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക ബി എൽ എ മാർക്ക് കൊടുക്കുമ്പോൾ ബൂത്ത് ലെവൽ ഏജന്റുമാർ അതിൽ മാർക്ക് ചെയ്തു. ആ രേഖയാണ് കാണിച്ചത് രണ്ട് തവണ വോട്ട് ചെയ്തതിൽ. മനസ്സിലായോ? അത് ബി ElectionCommission കൊടുത്ത ബി എൽ എ മാർക്ക്ഡ്, അതല്ലാതെ ElectionCommission മാർക്ക്ഡ് എന്നല്ല RahulGandhi പറയുന്നത്. താഴെ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് ബി എൽ എ വെരിഫൈഡ്. അപ്പോൾ അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ തിട്ടൂരം കൈവച്ചാൽ മതി.
കുറേ ആളുകൾ ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ സംഘപരിവാറിനൊപ്പം ചേർന്ന് അട്ടിമറിക്കുന്ന, ഇവർ നിയമിക്കുന്ന സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് പകരം ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷണർമാരെ നിയമിക്കേണ്ടിരുന്ന ബോഡി, നിലവിലുണ്ടായിരുന്ന നിയമം എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഇലക്ഷൻ പിന്നെ മുഖ്യ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ, ആ ചീഫ് ജസ്റ്റിസിനെ എടുത്തു മാറ്റി ഈ നരേന്ദ്രമോദി മന്ത്രിസഭയിലെ തന്നെ ഒരു മന്ത്രിയെ വെച്ച് അവർക്കിഷ്ടമുള്ള സംഘപരിവാർ ആഭിമുഖ്യമുള്ള ആളുകളെ ഇലക്ഷൻ കമ്മീഷണർമാരായി നിയമിച്ച് രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനം അട്ടിമറിക്കുന്നവർക്കെതിരെയാണ് RahulGandhi പറഞ്ഞത്. RahulGandhi പറഞ്ഞ ഒറ്റ ഒരു കാര്യം പോലും നിഷേധിക്കാൻ ഇവർക്ക് സാധ്യമല്ല.
ശരി ശരി, ഞാൻ അങ്ങിലേക്ക് വരാം.
പറഞ്ഞിരിക്കുകയാണ്, എഴുതി വെച്ചിരിക്കുകയാണ്. The inquiry Shrimati Shagun Rani has stated that she has voted only once and not twice as alleged by you.
okay, ശരി, okay, അങ്ങത് പറഞ്ഞല്ലോ, അങ്ങത് പറഞ്ഞല്ലോ.
ഇവരെ വോട്ട് ചെയ്തെന്ന് പറഞ്ഞോ?
അതിൽ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, ഈ ശകുൻ റാണി രണ്ടു തവണ വോട്ട് ചെയ്തു എന്ന് തെളിയിക്കാൻ പറ്റുന്ന ഒരു രേഖയും നിലവിൽ ഈ സി സി ടി വി ദൃശ്യങ്ങളുടെ അഭാവത്തിൽ ഉണ്ടാവില്ല. ശകുൻ റാണി തന്നെയാണ് രണ്ട് വോട്ടും, അതായത് ഒരു അഡീഷണൽ കൂടി വോട്ട് രേഖപ്പെടുത്തിയത് എന്ന് കോൺഗ്രസിന്റെ ആരോപണമില്ല. ഇനി അഥവാ അങ്ങനെ ഒരു കള്ളവോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തിന് ശേഷം ഒരാളോട് പോയി ചെന്ന് ചോദിച്ചാൽ പോലും ഈ പറയുന്ന ആൾ പത്തെഴുപത് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറയാനുള്ള ഒരു തെളിവ് മുന്നിലില്ല. ഇനി അഥവാ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും ആ പേരിലല്ല മറ്റൊരാളാണ് എങ്കിൽ പോലും ഇരട്ട വോട്ട് ചെയ്ത ഒരാളോട് ഒരു വർഷത്തിന് ശേഷം പോയി ചെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശരി ഞാൻ ഇരട്ട വോട്ട് ചെയ്തു എന്ന് പറയാൻ കഴിയുന്ന നിഷ്കളങ്കത നമുക്ക് ആരോപിക്കാനും കഴിയില്ല എന്നത് ആണ് കോൺഗ്രസിന്റെ ആ വിഷയത്തിലെ ഒരു പ്രതിരോധം എന്ന് പറയുന്നത്. ഞാൻ അങ്ങിലേക്ക് വരാം. ശ്രീ വി.